indian 2 കേരളത്തിലും ആവേശമാകും. തിയേറ്ററുകളിൽ എത്തിക്കുന്നത് വമ്പന്മാർ. Kamal Haasan നായകനാകുന്ന indian 2 സിനിമ പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒന്നാണ്. സംവിധാനം നിർവഹിക്കുന്നത് എസ് ശങ്കറാണ്. Kamal Haasan വീണ്ടും ഇന്ത്യ 2 സിനിമയുമായി എത്തുമ്പോൾ വിജയത്തിൽ കുറഞ്ഞതൊന്നും പ്രതീക്ഷിക്കുന്നില്ല. കേരളത്തിലെത്തിക്കുക ഗോകുലം മൂവീസാണ്. Kamal Haasan നായകനായി 1996-ൽ പ്രദർശനത്തിനെത്തിയ ചിത്രം ഇന്ത്യൻ വൻ ഹിറ്റായി മാറിയിരുന്നു. ശങ്കറിന്റെ ഇന്ത്യൻ എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിൽ Kamal Haasan ഇരട്ട വേഷത്തിലായിരുന്നു. Kamal Haasan മികച്ച നടനുള്ള ദേശീയ അവാർഡ് അന്ന് ലഭിച്ചിരുന്നു. ഇന്ത്യനിലൂടെ തമിഴ് സംസ്ഥാന സർക്കാരിന്റെ അവാർഡും ലഭിച്ചിരുന്നു. indian 2 ആകെ 200 കോടി രൂപ ബജറ്റിലെത്തുമ്പോൾ കാജൽ അഗർവാളാണ് ചിത്രത്തിൽ നായികയാകുക. നടൻ സിദ്ധാർത്ഥ് ഒരു പ്രധാനപ്പെട്ട കഥാപാത്രമായി എത്തുമ്പോൾ S J. Suryah, Vivek, Zakir Hussain, Jayaprakash, Jagan, Delhi Ganesh, Samuthirakani, Nizhalgal Ravi, George Mariyan, Vinod Sagar, Benedict Garrett, Priya Bhavani Shankar, Rakul Preet Singh, Brahmanandan, Bobby Sinha തുടങ്ങിയവരും വീരശേഖരൻ സേനാപതിയായി എത്തുന്ന നായകൻ കമൽഹാസനൊപ്പം ചിത്രത്തിലുണ്ടാകുമ്പോൾ റിലീസ് ജൂലൈ 12-നാണ്. ഛായാഗ്രഹണം നിർവഹിക്കുന്നത് രവിവർമ്മ, സംഘട്ടനം പീറ്റർ ഹെയ്നുമാണ് നിർവഹിക്കുന്നത്. സംവിധായകൻ ലോകേഷ് കനകരാജിന്റെ വിക്രമാണ് ഒടുവിലായി Kamal Haasan നായകനായി പ്രദർശനത്തിയ സിനിമ. കമൽഹാസന്റെ എക്കാലത്തെയും വലിയ ഹിറ്റ് ചിത്രമായി മാറിയ വിക്രം കമൽഹാസനൊപ്പം ഫഹദ്, നരേൻ എന്നിവരൊപ്പൊക്കെ ചിത്രത്തിൽ എത്തിയപ്പോൾ സാങ്കേതിക മികവാലും ശ്രദ്ധയാകർഷിച്ചിരുന്നു. കമൽഹാസനും ആർ മഹേന്ദ്രനും ചേർന്നായിരുന്നു ചിത്രത്തിന്റെ നിർമ്മാണം. ലോകേഷ് കനകരാജിനൊപ്പം രത്നകുമാറും ചേർന്നാണ് ചിത്രത്തിന്റെ സംഭാഷണങ്ങൾ അന്ന് രചിച്ചത്.
ஊராடா இது? படிப்புக்கேத்த வேலை இல்ல.
indian 2 കേരളത്തിലും ആവേശമാകും. തിയേറ്ററുകളിൽ എത്തിക്കുന്നത് വമ്പന്മാർ. ഹാസൻ നായകനാകുന്ന indian 2 സിനിമ പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒന്നാണ്. സംവിധാനം നിർവഹിക്കുന്നത് എസ് ശങ്കറാണ്. Kamal Haasan വീണ്ടും ഇന്ത്യ 2 സിനിമയുമായി എത്തുമ്പോൾ വിജയത്തിൽ കുറഞ്ഞതൊന്നും പ്രതീക്ഷിക്കുന്നില്ല.
കേരളത്തിലെത്തിക്കുക ഗോകുലം മൂവീസാണ്. Kamal Haasan നായകനായി 1996-ൽ പ്രദർശനത്തിനെത്തിയ ചിത്രം ഇന്ത്യൻ വൻ ഹിറ്റായി മാറിയിരുന്നു. ശങ്കറിന്റെ ഇന്ത്യൻ എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിൽ Kamal Haasan ഇരട്ട വേഷത്തിലായിരുന്നു. Kamal Haasan മികച്ച നടനുള്ള ദേശീയ അവാർഡ് അന്ന് ലഭിച്ചിരുന്നു. ഇന്ത്യനിലൂടെ തമിഴ് സംസ്ഥാന സർക്കാരിന്റെ അവാർഡും ലഭിച്ചിരുന്നു. indian 2 ആകെ 200 കോടി രൂപ ബജറ്റിലെത്തുമ്പോൾ കാജൽ അഗർവാളാണ് ചിത്രത്തിൽ നായികയാകുക. നടൻ സിദ്ധാർത്ഥ് ഒരു പ്രധാനപ്പെട്ട കഥാപാത്രമായി എത്തുമ്പോൾ S J. Suryah, Vivek, Zakir Hussain, Jayaprakash, Jagan, Delhi Ganesh, Samuthirakani, Nizhalgal Ravi, George Mariyan, Vinod Sagar, Benedict Garrett, Priya Bhavani Shankar, Rakul Preet Singh, Brahmanandan, Bobby Sinha തുടങ്ങിയവരും വീരശേഖരൻ സേനാപതിയായി എത്തുന്ന നായകൻ Kamal Haasan ഒപ്പം ചിത്രത്തിലുണ്ടാകുമ്പോൾ റിലീസ് ജൂലൈ 12-നാണ്. ഛായാഗ്രഹണം നിർവഹിക്കുന്നത് രവിവർമ്മ, സംഘട്ടനം പീറ്റർ ഹെയ്നുമാണ് നിർവഹിക്കുന്നത്. സംവിധായകൻ ലോകേഷ് കനകരാജിന്റെ വിക്രമാണ് ഒടുവിലായി Kamal Haasan നായകനായി പ്രദർശനത്തിയ സിനിമ. Kamal Haasan ന്റെ എക്കാലത്തെയും വലിയ ഹിറ്റ് ചിത്രമായി മാറിയ വിക്രം Kamal Haasan ഒപ്പം ഫഹദ്, നരേൻ എന്നിവരൊക്കെ ചിത്രത്തിൽ എത്തിയപ്പോൾ സാങ്കേതിക മികവാലും ശ്രദ്ധയാകർഷിച്ചിരുന്നു. Kamal Haasan ഉം ആർ മഹേന്ദ്രനും ചേർന്നായിരുന്നു ചിത്രത്തിന്റെ നിർമ്മാണം. ലോകേഷ് കനകരാജിനൊപ്പം രത്നകുമാറും ചേർന്നാണ് ചിത്രത്തിന്റെ സംഭാഷണങ്ങൾ അന്ന് രചിച്ചത്.
கட்டுற டாக்ஸ்க்கு தகுந்த ஃபெசிலிட்டிஸ் கிடைக்கிறது இல்ல.
ஓடவும் முடியாது,
திருடுறவன் திருடிட்டு தான் இருக்க போறான். தப்பு செய்யறவன் தப்பு செஞ்சுட்டு தான் இருப்பான்.
ஒளியவும் முடியாது.
நம்மளாம் ஆளாளுக்கு ஊரை குறை சொல்லிக்கிட்டே இருக்கோம்.
Name Senapathi, freedom fighter.
அவர் திரும்பி வரணும்.
என்ன கர்மம் சார் இது? கர்மம் இல்ல, வர்மம்.
ஒரு தப்பு செஞ்சா அதுகிட்ட இருந்து தப்பிக்கவே முடியாதுன்ற பயம் வரணும். சிஸ்டம் சரியில்லை, சரி பண்ணணும்னு வாய்க்கிழிய பேசுவோம். ஆனா அதை சரி செய்யறதுக்கு ஒரு துரும்ப கூட கிள்ளி போடுறது இல்ல. என்